kottayam ത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കുമരകം. പക്ഷേ കുമരകത്തേക്ക് kottayam ത്ത് നിന്നെത്താൻ ബുദ്ധിമുട്ടാണ്. കുമരകത്തെ കോണത്താറ്റ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഇപ്പോഴും യാത്രാക്ലേശമാണ്.
ഈ ബോർഡ് കണ്ടല്ലോ അല്ലെ? ഇങ്ങനെയുള്ള ഒരുപാട് ബോർഡുകൾ കുമരകം പ്രദേശത്തുണ്ട്. Take diversion, work in progress. നാളുകളായി ഈ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ട്, പക്ഷേ പാലത്തിന്റെ നിർമ്മാണം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് കുറവുമില്ല. Kottayam കുമരകം റൂട്ടിലെ കോണത്താറ്റ് പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ട് മൂന്ന് വർഷമാകാറായിട്ടും ഇതുവരെയും പാലത്തിന്റെ പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പഴയ പാലം പൊളിക്കുകയും പുതിയ പാലം യഥാസമയം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയാതെയും വന്നതോടെ നൂറുകണക്കിന് ആളുകളാണ് ദുരിതം അനുഭവിക്കുന്നത്.
പിന്നെ ഈ യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. ആശുപത്രി കേസ് തൊട്ട് വന്നാലും നല്ല ഇരട്ടി കൂലി ഓട്ടോക്കാർക്ക് കൊടുത്താണ് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്.
എപ്പോ വന്നാലും ഈ വഴിയിലൊരു ബ്ലോക്ക് ഉണ്ടോ?
ഉണ്ടുണ്ട്, ഒത്തിരി ബ്ലോക്കാണ്, എന്നും ബ്ലോക്കാണ്.
മൂന്ന് ആറ് മാസം കൊണ്ട് തീരാമെന്ന് പറയുന്ന പാലമാണ് മൂന്ന് വർഷമായിട്ടും തീരാതെ കിടക്കുന്നത്. അല്ലാതെ പിന്നെ മറ്റുള്ള ഇത് ഇവിടെ തന്നെ ദുർഘടം പിടിച്ച വഴിയാണ്. ഈ വഴി കൂടെ എങ്ങനെ പോകും?
കയ്യും കാലും എല്ലാം കഴച്ചൊടിയും. എപ്പോഴും മേലാഴി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം നടന്ന് നടന്ന് കുഴയുക. ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല, നടക്കാതെ പറ്റത്തുമില്ല. അറ്റായിക്ക് പോലെ വരിക നടന്ന് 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 മടുത്തിട്ടേ.
അവരൊക്കെ കൂടുതൽ ഈ ഫ്ലാറ്റിലൊക്കെ ജോലിയും കഴിഞ്ഞേച്ച് വന്നേച്ച് അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരിക്കും. അതിനകത്ത് ഓട്ടോ വിളിച്ച് വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമേ അല്ലല്ലോ. പിന്നെ ഇതിലേ പോകുന്ന ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടി. എവിടുന്ന വണ്ടി വന്ന് ഇടിക്കുന്നതെന്ന് അറിയത്തില്ല.
ബ്ലോക്ക് എന്നും പതിവാ അല്ലേ?
എന്നും ബ്ലോക്കാ. നമുക്ക് ഊരുറപ്പിച്ചിലേ നടക്കാനേ പറ്റത്തില്ല. ആയുസ് പണയം വെച്ച് നടക്കുന്നതോണൊക്കെ നമ്മൾ ഈ വഴിയെ യാത്ര ചെയ്യുന്നത്.
മന്ത്രി വി എൻ വാസവന്റെ സ്വന്തം മണ്ഡലമായിട്ടും പാലം പണി ഇഴഞ്ഞു നീങ്ങുകയാണെന്നാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തിനാണ് പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. പാലം പണി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ആറുമാസം കഴിഞ്ഞിട്ടാണ് പാലത്തിന്റെ പണി പോലും തുടങ്ങാൻ കഴിഞ്ഞത്. പാലം പൊളിച്ചതോടെ ചേർത്തല, വൈക്കം എന്നീ പ്രദേശങ്ങളിൽ നിന്നും kottayam ത്തിന് വരുന്നവരുടെ യാത്ര ദുരിതത്തിലായി. ബസ് യാത്രക്കാർ കുമരകത്ത് ബസ്സിറങ്ങി അടുത്ത ബസ്സിൽ കയറി വേണം kottayam പോകാൻ. പാലത്തിന്റെ പണി നടക്കുന്നത് കൊണ്ട് വീതി കുറഞ്ഞ റോഡിലൂടെയാണ് ഇപ്പോൾ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിവിടുന്നത്. ഇത് പ്രദേശത്ത് വലിയ ഗതാഗത കുരുക്കിനും കാരണമായിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.